നമസ്കാരം, ഞാൻ രശ്മി, THANIMA exclusive.
ഇന്ന് ബസ്സെല്ലാം ബുക്ക് ചെയ്ത് അതിന് അഡ്വാൻസ് കൊടുത്ത് ആ ബസ്സിന്റെ പൈസയും കൊണ്ടുപോകും. അവരിങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പൊ ഈ പാവപ്പെട്ട കുട്ടികൾക്ക് വരുന്ന നഷ്ടങ്ങൾ ഇതാരും തിരിഞ്ഞു നോക്കില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം സംസ്ഥാന മീറ്റിന് കുട്ടികളെ കൊണ്ടുപോയപ്പോ ഒരു രൂപ അവർ ട്രെയിൻ ഫെയർ തന്നിട്ടില്ല.
നാളെ നടക്കാനിരിക്കുന്ന തിരുവനന്തപുരം റവന്യൂ ജില്ലാ ഗുസ്തി മത്സരം മാറ്റിവെച്ചതിൽ പ്രതിഷേധവുമായി കുട്ടികളും അധ്യാപകരും. വെള്ളായണി കാർഷിക കോളേജിൽ വെച്ചാണ് മത്സരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. സംഘാടകരുടെ പിടിപ്പുകേട് കൊണ്ടാണ് മത്സരം മാറ്റിവെച്ചതെന്നാണ് പരിശീലിപ്പിച്ച അധ്യാപകൻ പറയുന്നത്. അറുപതോളം കുട്ടികളാണ് കാട്ടാക്കട സബ് ജില്ലയിൽ നിന്നും മത്സരത്തിനായി തയ്യാറെടുപ്പ് കഴിഞ്ഞത്. തിരുവനന്തപുരം ജില്ലയിലുള്ള വിവിധ വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുള്ള എൺപത് കുട്ടികളാണ് ഇവിടെ പരിശീലനം നടത്താനായി എത്തിയത്. മത്സരത്തിൽ പങ്കെടുക്കാനായി അഞ്ച് ദിവസം കൊണ്ട് അഞ്ച് കിലോ ഭാരം വരെ കുട്ടികൾ കുറച്ചു. ഇപ്പോൾ തന്നെ അവരാകെ ക്ഷീണിതരാണെന്നും അധ്യാപകൻ പറഞ്ഞു. അവർക്ക് നാളെ മത്സരം നടക്കാനിരിക്കുകയാണ്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് മത്സരം മാറ്റിവെച്ചതായി അറിയിപ്പ് കിട്ടിയത്. ഈ മത്സരം കഴിഞ്ഞാലുടൻ അഞ്ചാം തീയതി സംസ്ഥാനതല ഗുസ്തി മത്സരവും കണ്ണൂരിൽ നടക്കുകയാണ്. മത്സരം മാറ്റിവെച്ചു എന്നല്ലാതെ ഇനി എന്ന് നടത്തുമെന്നൊരു അറിയിപ്പും കിട്ടിയിട്ടില്ല എന്നും ശരീരഭാരം കുറച്ച കുട്ടികൾ ആകെ ആശങ്കയിലാണെന്നും എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണെന്നും അധ്യാപകൻ പറഞ്ഞു. മുന്നൂറിനടുത്ത് കുട്ടികളെ താൻ സൗജന്യമായാണ് പഠിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ ഡി ഡി എ ബന്ധപ്പെട്ടപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ മത്സരങ്ങളിൽ ചിലവായ തുക കോർഡിനേറ്റർക്ക് കൊടുക്കാനുള്ളതായും ഈ വർഷം അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കൊടുത്തതെന്നും ബാലൻസ് കൊടുത്തില്ലെങ്കിൽ മത്സരം നടത്താൻ പറ്റില്ലെന്നുമാണ് അറിയിപ്പ് കിട്ടിയതെന്നും അധ്യാപകൻ പറഞ്ഞു. ഈ കാരണത്താൽ കുട്ടികളുടെ മത്സരം മാറ്റിവെക്കരുതെന്നും വിഷയത്തിൽ മേലധികാരികൾ ഗ്രാമപ്രദേശങ്ങളിലുള്ള കുട്ടികളുടെ കഷ്ടപ്പാടുകൾ കാണണമെന്നും അഞ്ചാം തീയതി തന്നെ കുട്ടികൾക്ക് സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് പരിശീലകൻ പറഞ്ഞത്.
കോയർക്കം സ്കൂളിൽ പഠിക്കുകയാണ്. ഞാൻ അഞ്ച് ദിവസം കൊണ്ട് മൂന്ന് കിലോ വരെ കുറച്ച് കുറച്ചിരിക്കുകയാണ്. അപ്പോഴാണ് സാറ് പറയുന്നത് ഉച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു മത്സരം മാറ്റി വയ്ക്കുമെന്ന്. വളരെ വിഷമകരമായ കാര്യമാണ്. അപ്പോൾ മേലധികാരികളത് ശ്രദ്ധിക്കേണ്ടതാണ്. അത്.
ഞാൻ G H S S Match സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാനിവിടെ മൂന്ന് വർഷം കൊണ്ട് പഠിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ മത്സരമാണ് അണ്ടർ ഫോർട്ടീൻ. എനിക്ക് ഞാൻ മുപ്പത് കിലോയാണ് ഇറങ്ങുന്നത്. നേരത്തെ എനിക്ക് മുപ്പത്തി മൂന്ന് ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ മുപ്പത്തി മൂന്ന് മുപ്പത് മുപ്പത് കറക്റ്റാക്കി. എന്നിട്ടും ഇന്ന് ഒരു മണിക്കാണ് പറയുന്നത് നാളെ മത്സരമില്ല. ഒത്തിരി വിഷമമുണ്ട്.
ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്നു. നെയ്യാറ്റിൻകര ബോയ്സ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ അമ്പത് കിലോയിലാണ് ഇറങ്ങുന്നത്. വെയിറ്റ് കുറച്ച് ഇന്ന് കറക്റ്റായിട്ട് വന്നപ്പോഴാണ് പറയുന്നത് ഒരു മണിക്ക് അറിയിച്ചു ഗുസ്തി മത്സരം മാറ്റി വെച്ചിരിക്കുന്നെന്ന്. അപ്പോൾ അതിന് ഒരുപാട് വിഷമമുണ്ട്. മേലധികാരികൾ അതറിഞ്ഞ് പ്രവർത്തിക്കണം.
വിക്ടോറിയ ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. പാലോട് സബ് ജില്ലയിൽ, പാലോട് വിദ്യാഭ്യാസ സബ് ജില്ലയിലുള്ള കുട്ടിയാണ്. ഞാൻ അമ്പത്തഞ്ച് കിലോയിലാണ് ഇറങ്ങുന്നത്. ഞാൻ അമ്പത്തി എട്ട് കിലോയിൽ നിന്ന് അമ്പത്തഞ്ച് കിലോ ആയപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അറിയിച്ചത് ഇന്ന് നാളെ മത്സരം മാറ്റി വെച്ചിരിക്കുന്നത്. അതിനാൽ കുറേ കഷ്ടപ്പെട്ട് വെയിറ്റ് കുറച്ചിട്ടാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇതിനറിഞ്ഞ് മറ്റുള്ള മേലധികാരികളെല്ലാവരും അതിനു വേണ്ടിയുള്ള തക്കതായ തീരുമാനങ്ങളെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ജി എസ് എസ് പ്ലാവൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ ജൂനിയർ അമ്പത്തഞ്ച് കാറ്റഗറിയിലാണ് ഇറങ്ങുന്നത്. ഞാൻ രണ്ട് പ്രാവശ്യം നാഷണൽ പോയിട്ടുള്ള പ്ലെയറാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ അഞ്ച് ദിവസമായി, കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ നിരന്തരം നല്ല രാവിലെ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത് എല്ലാം. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പറയുന്നു നമുക്ക് മത്സരം മാറ്റി വെച്ചിരിക്കുന്നു. ഭയങ്കര ദയനീയ അവസ്ഥയാണ്. വെയിറ്റൊക്കെ കുറച്ച് എല്ലാവരും തളർന്ന് ക്ഷീണിച്ച് രണ്ട് ദിവസം മാറുമ്പോൾ എല്ലാവർക്കും ഭക്ഷണമൊന്നും വീണ്ടും കഴിക്കാൻ പറ്റാതെ വീണ്ടും വെയിറ്റ് കൺട്രോളാവാൻ ഭയങ്കര പ്രശ്നമാണ്. അധികാ അധികാരികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്യണം. ഇത്രയേ പറയാനുള്ളൂ.
തിരുവനന്തപുരം റവന്യൂ ജില്ലാ ഗുസ്തി മത്സരങ്ങൾ നാളെ വെള്ളായണി കാർഷിക കോളേജില് തിരുവനന്തപുരം ഡി ഡിയുടെ പ്രസൻസിൽ നടക്കേണ്ടതാണ്. ഈ മത്സരം മത്സരത്തിന് കാട്ടാക്കട സബ് ജില്ലയുടെ കീഴിൽ അറുപതോളം കുട്ടികൾ ഈ മത്സരത്തിന് പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ശക്തി റെസ്ലിംഗ് ജൂഡോ അക്കാദമിയുടെ കീഴിലാണ് ഈ ഗ്രാമപ്രദേശത്തുള്ള പാവപ്പെട്ട അടുത്തുള്ള സ്കൂളുകളിലെല്ലാം ഉള്ള കുട്ടികളെ പരിശീലിപ്പിച്ച് ഇവിടെ ഈ കുട്ടികളാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് സംസ്ഥാന തലത്തിലെ ചാമ്പ്യനാകുന്ന തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഗുസ്തിക്ക് പിടിച്ചു കൊടുത്ത കഴിഞ്ഞ അഞ്ച് വർഷവും കാട്ടാക്കട സബ് ജില്ലയുടെ കീഴിലുള്ള മികച്ച പരിശീലനം കൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത് പാലോട് വിദ്യാഭ്യാസ ജില്ലയിലുള്ള കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, വെള്ളറട വിദ്യാഭ്യാസ ജില്ലയിലുള്ള കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നെയ്യാറ്റിൻകര വിദ്യാഭ്യാസ ജില്ലയിലുള്ള കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അതേപോലെ തിരുവനന്തപുരം വെസ്റ്റ് പല പല വിദ്യാഭ്യാസ ജില്ലകളിലെ കുട്ടികൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആ കുട്ടികൾ എൺപതോളം കുട്ടികൾ ഇവിടെ ഉണ്ട്. ഈ കുട്ടികളെ അഞ്ച് ദിവസമായിട്ട് വെയിറ്റ് എല്ലാം കുറച്ച്, ഗുസ്തിയെ സംബന്ധിച്ചിടത്തോളം വെയിറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വെയിറ്റ് കുറച്ച് മത്സരത്തിന് നാളെ പോകാനുള്ള ബസ്സെല്ലാം ബുക്ക് ചെയ്ത് മത്സരത്തിന് വേണ്ടി തയ്യാറെടുത്ത് കോച്ചിങ് ക്യാമ്പ് കഴിഞ്ഞ് ഈ പിള്ളേരെല്ലാം ഇന്ന് വിശ്രമിക്കാൻ, ഇന്ന് ഉച്ചയ്ക്കാണ് ഒരു മെസ്സേജ് വരുന്നത്, നാളെ റവന്യൂ ജില്ലാ മത്സരം മാറ്റി വെച്ചിരിക്കുന്നു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് തിരുവനന്തപുരം വിദ്യാഭ്യാസ ഡയറക്ടറും കോർഡിനേറ്ററും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം, അവർ നടത്താനുള്ള പൈസ ഡി ഡി അനുവദിച്ച് കൊടുക്കുന്നില്ലെന്നാണ്. കലാമത്സരത്തിനും ബാക്കി മത്സരങ്ങൾക്കെല്ലാം തിരുവനന്തപുരത്തുനിന്ന് വ്യക്തമായ ഫണ്ടുകൾ കൊടുക്കുമ്പോൾ കഴിഞ്ഞ വർഷം നടത്തിയതിൽ ഒൻപത് ലക്ഷം രൂപ സ്പോർട്സ് നടത്തിയതിൽ അവർക്ക് കൊടുക്കാനുണ്ട്. കഴിഞ്ഞ അങ്ങേ വർഷം നടത്തിയതിൽ പത്ത് ലക്ഷം രൂപ ബഹുമാനപ്പെട്ട ഡി ഡി തിരുവനന്തപുരം കൊടുക്കാനുണ്ട് കോർഡിനേറ്റർക്ക്. അങ്ങനെ ഈ വർഷം ദാ അഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ബാക്കി ഒരു രൂപയും കൊടുക്കാതെ ഉരുണ്ട് കളിച്ചുള്ള കളിയാണെന്നാണ് ബഹുമാനപ്പെട്ട ലിജിൻ സാറിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് പൈസ കിട്ടിയാൽ മാത്രമേ മത്സരം നടക്കുകയുള്ളൂ. അഞ്ചാം തീയതിയാണ് സംസ്ഥാന മത്സരത്തിന് ഈ ടീം കണ്ണൂരിലേക്ക് പോകേണ്ടതാണ്. ആറാം തീയതി കഴിഞ്ഞ് ഏഴ് എട്ട് ഒൻപത് സംസ്ഥാന മത്സരം കണ്ണൂർ മുണ്ടയാട് സ്റ്റേഡിയത്തിൽ നടക്കുന്നു. ഈ മത്സരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് യഥാസമയം റെസ്റ്റ് കിട്ടാനും മത്സരത്തിൽ വെയിറ്റ് ആയ കുട്ടികളെ മത്സരിപ്പിക്കേണ്ട ബാധ്യത ബഹുമാനപ്പെട്ട ഡി ഡി തിരുവനന്തപുരത്തിനുണ്ട്. അപ്പോൾ ഇതിൽ ആരാണ് വീഴ്ച വരുത്തിയതെന്ന് ഉള്ള കാര്യം മേലധികാരികൾ ശ്രദ്ധിച്ച് അതിന് തക്കതായ നടപടിയെടുത്താലേ ഈ ഗ്രാമപ്രദേശത്തിൽ ഇത്രയും ഫീസ് വാങ്ങിക്കാതെ ഈ കുട്ടികളെല്ലാം പഠിപ്പിക്കുന്ന എനിക്ക് ഈ കുട്ടികളുടെ sports quota admission, grace mark ഇതെല്ലാം വാങ്ങിച്ചു കൊടുത്ത് ഒരു ഗ്രാമപ്രദേശത്തിന്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ നാൽപ്പത് വർഷം അധ്യാപകനായി, മുപ്പത്താറ് വർഷം പൂഴനാട് ഹൈസ്കൂളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായിട്ട് റിട്ടയർഡ് ചെയ്ത് ഇപ്പോൾ നാല് വർഷം കൊണ്ട് അഞ്ച് സ്കൂളിൽ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നു. അടുത്തുള്ള കുട്ടികളെല്ലാം പഠിപ്പിച്ച് മികച്ച സംസ്ഥാന ദേശീയ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നു. അതിന് ഇത് വളരെ പ്രയാസമുള്ള, എൻ്റെ കുട്ടികൾക്ക് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ.